ഹലോ ഡിയേഴ്സ്, നല്ല അടിപൊളി കുറേ കളക്ഷൻസുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത്. അതിൽ ചുങ്കിടിയും ബാട്ടിക്കും കോട്ടനും അജ്രക്കും എല്ലാം ഉൾപ്പെടുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ കാണിക്കുന്ന റിംജിം ബ്രാൻഡിൽ വരുന്നൊരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയാണ്. ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും അതിൻ്റെ ആ ഒരു ലൈൻ പോർഷനും സെൻട്രലിൽ ഫ്ലോറൽ ഡിസൈനുമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മൂന്ന് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് വരുന്നത് ബ്ലാക്ക് കളർ, രണ്ടാമത്തത് ബ്ലൂ, മൂന്നാമത്തത് മെറൂണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാനാണെങ്കിൽ സൂപ്പറായിട്ട് വരുന്നൊരു മെറ്റീരിയലാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക കേട്ടോ. അടുത്തത് വരുന്നത് ഇന്തോനേഷ്യൻ അജ്രക്കിൽ വരുന്ന രണ്ട് തൊണ്ണൂറ് മീറ്ററിൻ്റെ മെറ്റീരിയൽസാണ്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്, നല്ല കോട്ടണുമാണ്. നല്ല ഭംഗിയുള്ള മൂന്ന് കളേഴ്സ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റാണ് ഇതിന് വന്നിരിക്കുന്നത് കേട്ടോ. നൂറ്റി അറുപത്തി ഒൻപത് രൂപയായിരിക്കും ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വരുന്നത്. നിങ്ങൾക്കറിയാലോ, മിനിമം പത്ത് പീസ് എടുക്കുമ്പോഴാണ് ഈ ഒരു ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ച റിംസിമിൽ വരുന്ന മെറ്റീരിയലിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയായിരിക്കും റേറ്റ് വരിക. നമ്മൾ ഹോൾസെയിലിൻ്റെ റേറ്റാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. റീറ്റെയിലായിട്ടാകുമ്പോഴത്തേനും റേറ്റിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഇതിന് നിങ്ങൾ മിനിമം പത്ത് പീസ്, അത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പത്ത് പീസ് എടുക്കുവാണെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള ഹോൾസെയിൽ റേറ്റിൽ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അടുത്തതും വന്നിരിക്കുന്നത് നല്ലൊരു പ്രിൻ്റാണ്. ഇതിന് മൂന്ന് കളേഴ്സാണ്. നല്ല ഡാർക്ക് ബ്ലൂ ആണ്, പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് പോലെയാണ് തോന്നുക കേട്ടോ. നല്ല ഡാർക്കായിട്ട് വരുന്ന നേവി ബ്ലൂ ആണ്. അപ്പോൾ മൂന്ന് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. നൂറ്റി അറുപത്തൊമ്പത് രൂപയെ ഹോൾസെയിൽ റേറ്റ് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ സെയിൽ ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു ലാഭം കിട്ടുന്നൊരു മെറ്റീരിയലാണിത് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. ഗൗരവ് ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. അടുത്തതും വരുന്ന ഒരു ലീഫ് പോലെ വരുന്ന ഒരു ഡിസൈനിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതിന് മൂന്ന് കളേഴ്സ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഏതാണോ നിങ്ങൾക്ക് വേണ്ടത്. സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ വേണം മെസ്സേജ് അയക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണോ വേണ്ടത് അതൊക്കെ ഒന്ന് ടിക്കിട്ട് നമുക്ക് അയക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അടുത്തത് വരുന്നത് നല്ല അടിപൊളിയായിട്ട് വരുന്ന ഇന്തോനേഷ്യൻ അജ്രക്കിൽ തന്നെ വരുന്ന മിക്സ് ആൻഡ് മാച്ചിൻ്റെ കളക്ഷനാണ്. ഇതിനും ആ ഒരു നൂറ്റി അറുപത്തൊമ്പത് രൂപ റേറ്റേ ഒരു പീസിന് വരുന്നുള്ളൂ. ഇത് നിങ്ങൾ സെറ്റായിട്ട് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിന് മൂന്ന് കളേഴ്സാണ് വരുന്നത് കേട്ടോ. റെഡും ബ്ലൂവും മെറൂണും, ഇങ്ങനെ മൂന്ന് കളേഴ്സാണ് ഇതിനകത്തും വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ടോപ്പ് ബോട്ടമായിട്ട് നമുക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും, ഇല്ലെങ്കിൽ നൈറ്റി ആയിട്ട് വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇപ്പം വരുന്ന ഓരോ മെറ്റീരിയൽസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നൈറ്റി തുണി തന്നെയാണോ എന്ന് ഡൗട്ടാണ്. കാരണം അതുപോലെ നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് ഓരോന്നും വരുന്നത്.
എനിക്ക് തോന്നുന്നു പലരും ഇപ്പം നൈറ്റി ഒന്നും സ്റ്റിച്ച് ചെയ്യാറില്ലെന്ന് തോന്നുന്നു. എല്ലാവരും ടോപ്പും ബോട്ടവും ഒക്കെ തന്നെ സ്റ്റിച്ച് ചെയ്യാറാണ് ഉള്ളത്. നമ്മളോട് എടുക്കുന്നവരൊക്കെ ആണെങ്കിലും ഓരോ ഫോട്ടോസ് അയച്ചു തരുന്നതിൽ കൂടുതലും ടോപ്പാണ് ഇപ്പോൾ വരുന്നത്. നൈറ്റി സ്റ്റിച്ച് ചെയ്ത് അയക്കുന്ന ഫോട്ടോസൊക്കെ നമുക്ക് കുറവാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയലാണ്, ആരും തന്നെ മിസ് ചെയ്യരുതേ. അടുത്തത് വരുന്നത് കോട്ടൻ്റെ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള വലിയ പ്രിൻറ്റിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ബേസ് കളർ വൈറ്റാണ് വരുന്നത് കേട്ടോ. വൈറ്റൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിലും വലിയ ഫ്ലോറൽ പ്രിൻറ്റ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിലും ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിന് നൂറ്റി അറുപത്തഞ്ച് രൂപയായിരിക്കും ഹോൾസെയിൽ റേറ്റ് വരിക. മിനിമം അഞ്ച് പീസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപ റേറ്റ് കിട്ടും. അഞ്ച് പീസിൽ താഴെയാണെങ്കിൽ നൂറ്റി എൺപത്തഞ്ച് രൂപ റേറ്റിലായിരിക്കും കിട്ടുക കേട്ടോ. ഇതിന് നാല് കളറുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു യെല്ലോ, ഒരു ഗ്രീൻ, ഒരു മജന്ത, പിന്നെ വരുന്നത് ഒരു ജയറാം പച്ച പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഇങ്ങനെ നാല് കളറുകളാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലുള്ളതൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അതിൻ്റെ തന്നെ വേറൊരു പ്രിൻ്റാണ് ഈ വരുന്നത്. ഇതിനും ബേസ് കളർ വരുന്നത് വൈറ്റാണ് കേട്ടോ. വൈറ്റിലാണ് ഈ ഒരു വലിയ പ്രിൻ്റ് വരുന്നത്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. കാരണം അത് ഫുള്ളായിട്ട് തന്നെ ആ മെറ്റീരിയൽ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ എല്ലാ ഡിസൈൻസും അതിൽ കിട്ടും. അതുകൊണ്ട് തന്നെ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇതിൻ്റെ ആദ്യത്തെ കളർ ഒരു മജന്ത കളറാണ്. രണ്ടാമത്തെ ഒരു ഗ്രീനാണ്. ആ ഒരു ഗ്രീൻ നമ്മുടെ കയ്യിൽ ഒരു പീസ് എന്തോ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നുള്ളത് നല്ലൊരു ബ്ലൂ കളറ്, പിന്നൊരു നല്ലൊരു കോഫി പോലത്തെ ഒരു കളറ്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അടുത്തത് വരുന്നത് എല്ലാവർക്കും പ്രിയപ്പെട്ട രണ്ടേ തൊണ്ണൂറിൻ്റെ രാജവാടി പ്രിൻറ്റ്. അതുപോലെ തന്നെ കോട്ടൻ്റെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഗൗരവിൻ്റെയൊക്കെ മെറ്റീരിയലാണ് വരുന്നത്. നല്ല പ്രിൻറ്റുകളാണ് ഓരോന്നിലും വരുന്നത്. കഴിഞ്ഞ തവണയൊക്കെ ഇതിൻ്റെയൊക്കെ നമ്മൾ കുറച്ച് കൊണ്ടുവന്നപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിപ്പോയി. അതൊക്കെ എല്ലാവരും എന്താ പറയുക ഒന്നിച്ചാണ് എടുക്കുന്നത്. പത്ത് കളറുണ്ടെങ്കിൽ പത്ത് കളറും പെട്ടെന്ന് എല്ലാവരും എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതെല്ലാം സോൾഡ് ഔട്ടായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല ഭംഗിയുള്ള പത്ത് കളേഴ്സ് ഉണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നൂറ്റി അറുപത്തെട്ട് രൂപയായിരിക്കും ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പോസ്റ്റും D T D C available ആണ്. പക്ഷേ ഇപ്പോൾ ഓണം ആയതുകൊണ്ട് തന്നെ സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ രണ്ടിലും താമസമായിരിക്കും കിട്ടാൻ കേട്ടോ. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഓർഡർ എടുത്തതിന് ശേഷം എന്താ മെറ്റീരിയൽ കിട്ടാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കും അതിൻ്റെ ഒരു റീസൺ. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ ഗൂഗിൾ പേയും ഫോൺ പേയും മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് ഉണ്ടായിരിക്കുന്നതല്ല.
അപ്പോൾ പോസ്റ്റിലൊക്കെ ആണെങ്കിൽ ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിലായിരിക്കും നോർമലി കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് ഡിലേ ആകുന്നുണ്ട്. പലർക്കും അയച്ച മെറ്റീരിയൽ അതിനെക്കാട്ടിലും ഒന്നോ രണ്ടോ ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് കിട്ടാറുള്ളത്. ഡി ടി ഡി സി സാധാരണ നമുക്ക് മലപ്പുറം വരെ പിറ്റേന്ന് കിട്ടിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ അതൊക്കെ ഇപ്പം രണ്ട് മൂന്ന് ദിവസമൊക്കെ ഡിലേ വരുന്നുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴത്തേനും ഈ ഓണത്തിൻ്റെ ഒരു തിരക്ക് കാരണമാണ് ഇങ്ങനെ വരുന്നതെന്നാണ് അവർ നമ്മളോട് അറിയിച്ചത്. നമുക്കതിനകത്തൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. നമ്മൾ മാക്സിമം നേരത്തെ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളുടെ കയ്യിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു മെറ്റീരിയൽസ് എത്തണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾക്ക് സെയിൽ ചെയ്യേണ്ടതല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ മാക്സിമം നേരത്തെ തന്നെ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതും വരുന്നത് നല്ലൊരു ലീഫിൻ്റെ ഡിസൈനിൽ വരുന്നതാണ് കേട്ടോ. രണ്ട് തൊണ്ണൂറ് മീറ്ററാണ് വരുന്നത്. നൂറ്റി അറുപത്തെട്ട് രൂപയാണ് റേറ്റ് വരിക. അഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത്തെട്ട് വെച്ചും അഞ്ച് പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ നൂറ്റി എൺപത്തെട്ട് വെച്ചായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ പത്തെണ്ണമൊക്കെ ഒരുപോലെ വേണ്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പത്തെണ്ണം വേണമെന്നും പറഞ്ഞ് അങ്ങ് മെസ്സേജ് ഇട്ട് തരാം. അപ്പോൾ നമുക്ക് എടുക്കാൻ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ റേറ്റും പറഞ്ഞ് പേയ്മെൻറ്റും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓർഡർ കൺഫേം ആകും കേട്ടോ. അതുപോലെ ഒരു ദിവസത്തിന് ശേഷമായിരിക്കും നമ്മളിവിടുന്ന് അയക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഈ മെറ്റീരിയൽസൊക്കെ നമുക്ക് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അയക്കാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. ഒരുപാട് ആവശ്യക്കാർ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഒരുപാട് ഇതിൻ്റെ ഡിസൈൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഇത് നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. ഈ പ്ലെയിൻ കളറിലൊക്കെ ഇങ്ങനെ വൈറ്റിൽ പ്രിൻറ്റ് വരുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊക്കെ നിങ്ങൾക്ക് ടോപ്പായിട്ടും നൈറ്റിയായിട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, നല്ല കളേഴ്സുമാണ് കേട്ടോ. ചിലതിൽ നല്ല പേസ്റ്റൽ കളറുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതാണോ ഇഷ്ടം അതെല്ലാം ടിക്ക് ചെയ്ത് സ്ക്രീൻഷോട്ടായിട്ട് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ നമ്മുടെ ഈ ഒരു സ്ക്രീൻ തന്നിരിക്കുന്ന ഈ ഒരു ഫോൺ നമ്പറിൽ നിങ്ങൾ കഴിവതും കോള് വിളിക്കരുത്. കോള് വിളിച്ചാൽ നമ്മൾ അറ്റൻഡ് ചെയ്യത്തില്ല. ആ ഫോൺ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നതാണ്. നമ്മൾ വാട്സപ്പ് യൂസ് ചെയ്യുന്നത് വേറൊരു ഫോണിലാണ്. അതുകൊണ്ട് തന്നെ ആ ഫോണിൽ ബെല്ലടിച്ചാൽ പോലും ഞാൻ ശ്രദ്ധിക്കാറില്ല. കഴിഞ്ഞ ദിവസം ചുമ്മാ ഒന്നെടുത്ത് വെച്ച് നോക്കിയപ്പോൾ തന്നെ ഒരു ദിവസം എത്രയോ കോളുകളാണ് അതിനകത്ത് വന്ന് കിടക്കുന്നതെന്നറിയാമോ. അതിനൊന്നും നമുക്ക് എടുക്കാനോ റിപ്ലൈ പറയാനോ ഒന്നും സാധിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളാരും ആ ഒരു നമ്പറിലേക്ക് കോള് ചെയ്യരുത്. അതിന് പകരം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അതാണെങ്കിൽ ഞാൻ ആ മെസ്സേജ് കാണുമ്പം നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ നമുക്ക് ഒരുപാട് ഓർഡേഴ്സാണ് വന്നുകൊണ്ടേയിരുന്നത്. നമുക്കത് നോക്കി തീർക്കാനേ കഴിയുന്നില്ലായിരുന്നു. അത് കാരണം കുറച്ച് പേർക്കൊക്കെ ഡിലേ ആയിട്ടുണ്ട്. കുറച്ച് പേർക്ക് മെസ്സേജ് റിപ്ലൈ കൊടുക്കാൻ വൈകിയിട്ടുണ്ട്. അതെല്ലാം അതിൻ്റെ എല്ലാ റീസൺ നമ്മൾ ഗ്രൂപ്പിനകത്ത് അറിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണ് റീസൺ എന്നൊക്കെ എപ്പോഴും പറയാറുള്ളതൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് നല്ലൊരു ഫ്ലവറിൻ്റെ ഡിസൈൻ വരുന്ന മെറ്റീരിയലാണ്. ഇതിനകത്ത് നല്ല ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ലൈറ്റ് എന്താ പറയുക, ലാവണ്ടർ കളറൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക, എങ്കിലേ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ കുറേ പേര് ഇന്നലെ പറഞ്ഞു നമ്മളോട് ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് അയച്ചു തന്നാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഫോട്ടോസായിട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡിസൈൻ ഒന്നും മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് നമ്മളത് വീഡിയോ ആക്കാമെന്ന് തീരുമാനിച്ചത്. ഇല്ലെങ്കിൽ ഞാൻ ഓരോ മെസ്സേജ് അയക്കുന്നവരോടും അല്ലെങ്കിൽ അവർ പറയും അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുമെന്ന് പറയുമ്പോൾ എല്ലാം ഞാൻ ഓപ്പൺ ചെയ്യാനായിട്ട് നിൽക്കണം. ഇതാകുമ്പോൾ ഒരൊറ്റ വീഡിയോയ്ക്കകത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഡബിൾ ബാട്ടിക്കിൽ വരുന്ന മെറ്റീരിയലാണേ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇപ്പോഴത്തെ ഒരു മോഡലാണെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെറ്റീരിയൽ എടുത്തത്. അപ്പോൾ ബാട്ടിക്ക് ആവശ്യപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ ബാട്ടിക്ക് വല്ലപ്പോഴുമാണ് കൊണ്ടുവരാറുള്ളത്. അപ്പം നല്ല ഭംഗിയുള്ള കുറേ കളേഴ്സ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒരു മുന്തിരി കളറ് പോലത്തെ ഒരു കളറ്, പിന്നെ ഒരു പച്ച, ഇങ്ങനെ പല പല കളറ്. സ്ക്രീൻ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, ഏകദേശം ഒറിജിനൽ കളറാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പം അതിൽ വരുന്നത് കേട്ടോ. ആ കളേഴ്സിൽ വലിയ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല, ഇതുപോലെ തന്നെ ആയിരിക്കും ഒറിജിനൽ നിങ്ങൾ കാണുമ്പോഴും ഇരിക്കുക കേട്ടോ. അതുകൊണ്ട് ഈ ബാട്ടിക് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ മിക്സഡ് ആയിട്ടുള്ള കളർ വരുമ്പോൾ നമുക്ക് ഏത് കളറെന്നിങ്ങനെ കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതൊക്കെ ടിക്ക് ചെയ്ത് നമുക്ക് ഫോട്ടോ അയച്ചാൽ മതി കേട്ടോ. പിന്നെ കുറേ പേര് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അവർക്ക് നമുക്ക് മെസ്സേജ് അയക്കുക. എന്തായാലും നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. അതിൽ നിന്നാണേലും നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. നമ്മുടെ വീഡിയോ നോക്കിയിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിടുന്ന വീഡിയോയുടെ ആ വീഡിയോയിലുള്ള മെറ്റീരിയൽസൊക്കെ നല്ല കളറുകളൊക്കെ നോക്കി പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോകാറാണ് പതിവ്. പിന്നീട് വരുന്നവർക്കൊന്നും ഈ ഒരു മെറ്റീരിയൽസ് ഒന്നും കിട്ടത്തില്ല. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പതിനഞ്ചായിരിക്കും ഹോൾസെയിൽ റേറ്റ് വരുന്നത് കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. മിനിമം അഞ്ച് പീസാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, അഞ്ച് പീസിൽ താഴെയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയായിരിക്കും ഒരു പീസിന് റേറ്റ് വരിക കേട്ടോ. അടുത്തത് വരുന്നത് ചുങ്കിടി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ചുങ്കിടി മെറ്റീരിയൽ. ഇത് നമ്മൾ വല്ലപ്പോഴുമാണ് കൊണ്ടുവരാറുള്ളത്. നല്ല കുറേ കളേഴ്സ് ഇതിനകത്ത് ഞാൻ കണ്ടു, അതുകൊണ്ടാണ് ഇതൊന്ന് ഞാൻ ട്രൈ ചെയ്യാമെന്ന് നോക്കിയത്. അപ്പോൾ ഇതിന് നൂറ്റി തൊണ്ണൂറ് രൂപയായിരിക്കും റേറ്റ് വരിക. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് മൂന്ന് മീറ്റർ ഉണ്ടാവും കേട്ടോ. മറ്റേതൊക്കെ രണ്ട് തൊണ്ണൂറ് മീറ്റർ ആയിരിക്കും. ഇതെല്ലാം വരുന്നത് മൂന്ന് മീറ്ററിൽ വരുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പത്തോളം കളേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കളറുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന പോലെയുള്ള തന്നെ കളേഴ്സായിരിക്കും. ഇതിൻ്റെ കളറുകൾ വ്യക്തമായിട്ട് നമുക്ക് എടുത്ത് പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ഇതിൽ കാണുന്ന പോലെ തന്നെയുള്ള നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ.
നമ്മുടെ ചാനൽ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അതുപോലെ നിങ്ങൾ പർച്ചേസ് ചെയ്തവരാണെങ്കിൽ നിങ്ങളുടെ റിവ്യൂസൊക്കെ ഒന്ന് കമൻറ്റായിട്ടും കൂടെ അറിയിക്കുക. അത് മറ്റുള്ളവർക്കും കൂടെ ഒരു ഇൻസ്പയർഡ് ആവുമല്ലോ അവർക്ക് പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെയും കൂടെ ഒക്കെ ചെയ്യുക. അപ്പോൾ അടിപൊളി കളക്ഷൻസാണ്, ഇഷ്ടമുള്ളതെല്ലാം പർച്ചേസ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കുറേ കളക്ഷൻസ് കാണിച്ചിട്ടുണ്ട്, അതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പത്തെണ്ണം എടുത്താൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് തന്നെ ഈ മെറ്റീരിയൽസ് എല്ലാം തന്നെ കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് മാക്സിമം പത്തെണ്ണം വെച്ച് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഒന്നോ രണ്ടോ വേണ്ടവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.